വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയമെന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെന്ന് KPCC നിയുക്ത വർക്കിംഗ് പ്രസിഡന്റ് AP അനിൽകുമാർ MLA പറഞ്ഞു. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും കോൺഗ്രസിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. MALAPPURAM DCCയിൽ AP അനിൽകുമാറിന് നേതാക്കളും പ്രവർത്തകരും സ്വീകരണവും നൽകി. KPCC നിയുക്ത വർക്കിംഗ് പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി DCC ഓഫീസിലെത്തിയ AP അനിൽകുമാർ MLAക്ക് സ്വീകരണം നൽകി. ജില്ലാ അധ്യക്ഷൻ VS Joy, KPCC general secretary Aryadan Shoukath, KPCC DCC ഭാരവാഹികൾ തുടങ്ങിയവർ AP അനിൽകുമാറിനെ സ്വീകരിച്ചു. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരമാറ്റവും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകുമെന്ന് AP അനിൽകുമാർ പറഞ്ഞു. K Sudhakaran തുടങ്ങിവെച്ച മിഷൻ 2025 വിജയകരമായി പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ എല്ലാ വിഭാഗം നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തി പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. തീർച്ചയായിട്ടും മിഷൻ 2025 ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ 3-4 വർഷക്കാലമായി KPCC അധ്യക്ഷനായിരുന്ന, ഇന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗമായി മാറിയ ശ്രീ K സുധാകരന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി തീർച്ചയായിട്ടും കൂടുതൽ ശക്തിയോടുകൂടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതായിരിക്കും കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ പ്രഥമ ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു, നമ്മൾ നടപ്പാക്കുന്നു എന്നുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ പല പല ഘടകങ്ങളും അതിനകത്തുണ്ട്. ആ ഘടകങ്ങളെ വെച്ചുകൊണ്ടാണ് നേതൃത്വം ഇത്തരം തീരുമാനമൊക്കെ എടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് തരുന്ന ഉത്തരവാദിത്തം ആരായാലും കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കൾ നല്ല രീതിയിൽ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ നടത്തുവാനും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുവാനും തെരഞ്ഞെടുപ്പിനെ വിജയത്തിലെത്തിക്കാനും കഴിവുള്ള ഒരുപാട് നേതാക്കളുണ്ട്. പക്ഷെ ചില പരിമിതികളുള്ളതുകൊണ്ട് നേതൃത്വം ചില രീതിയിൽ ചിലർ സെലക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
NILAMBUR ഉപതെരഞ്ഞെടുപ്പിന്റെ ഒന്നാംഘട്ട പ്രവർത്തനം പൂർണ്ണമായും കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് പ്രഖ്യാപിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NILAMBURിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ഒന്നാം ഘട്ടം പൂർണ്ണമായി ഇതിനകം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ 263 ബൂത്തുകളിലും ബൂത്ത് കമ്മിറ്റി ഫോർമേഷൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഞങ്ങൾ നിയോജകമണ്ഡലം തലത്തിലുള്ള നേതാക്കളുടെ, UDF തല നേതാക്കളുടെ യോഗം, പഞ്ചായത്ത് തലത്തിലുള്ള നേതാക്കളുടെ യോഗം, അത് കഴിഞ്ഞ് ഏതാണ്ട് 59 ബൂത്തുകൾ ഇത്തവണ കൂടുതലാണ്. പക്ഷേ ഇതിനകം തന്നെ 263 ബൂത്തുകളിലും ഞങ്ങൾ UDFന്റെ ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. ഏത് സമയത്താണോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ആ ദിവസം തന്നെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ആ പ്രഖ്യാപിക്കുന്ന ദിവസം മുതൽ തന്നെ ഈ 263 ബൂത്തുകളിലും UDFന്റെ പ്രവർത്തനങ്ങൾ അതിശക്തമായ രീതിയിൽ തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ പാർട്ടി UDF ശക്തമാണ്.
ഈ മെയ് മാസത്തിൽ നടന്ന നിലവിൽ
അല്ല, ജൂലൈ 12 വരെ സ്വാഭാവികമായും 6 മാസത്തിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരിക. ജൂലൈ 12 വരെ ഉള്ള സമയമുണ്ട്. അപ്പൊ ഏത് സമയത്തും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ദിവസത്തേക്ക് വെക്കാതെ തന്നെ ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ UDF സംവിധാനം സജ്ജമാണ്.
MALAPPURAM ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് KSUവിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ AP Anilkumar taluk president, Malappuram ജില്ലാ secretary, PTM college union chairman, Youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 2001 മുതൽ തുടർച്ചയായി WANDOOR മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച കേരള നിയമസഭയിലെത്തിയ അദ്ദേഹം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമം, യുവജനക്ഷേമം, സാംസ്കാരികം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. നിലവിൽ AICC member, Congress parliamentary party secretary, രാഷ്ട്രീയ കാര്യസമിതി അംഗം എന്നീ ചുമതലകളും AP Anilkumar MLA വഹിക്കുന്നുണ്ട്. East Live, Malappuram.